ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. ഒരു പെണ്ണാണെന്നറിഞ്ഞാ ഞാൻ എന്റെ മുറി കിടത്തോ പിഷാരടി? നമുക്കൊരു അഭിമാനമില്ലേ?
കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഞാനൊരു കാര്യം പറഞ്ഞാ ഞെട്ടരുത്.
കണ്ട് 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 ഞെട്ടി ഞെട്ടി ഞെട്ടി.
നിങ്ങളുടെ സുഹൃത്ത് ഈ പൂച്ച കണ്ണടച്ച് രഹസ്യമായി പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീറ്റെയിൽസ് ആശാൻ തന്നെ നേരിട്ട് പറഞ്ഞു തരും.
ഓ അയ്യേ.
ഇങ്ങനെ അസൂയ, കുശുമ്പ്, കണ്ണുകടി. സമൂഹത്തിൽ ഇത്തിരി പേരും പെരുമയുള്ളവരെ ആഗ്രഹിക്കാനും പ്രേമിക്കാനും ഒരുപാട് പെമ്പിള്ളേരുണ്ടാവും, പ്രത്യേകിച്ച് സൗന്ദര്യമുള്ള.
നാണം കണ്ട ചെക്കന്റെ. ഇതാണ് അപർണ.
അപർണ.
അർജുന്റെ പുതിയ ഗേൾഫ്രണ്ട്.
നീ എന്നോട് പറഞ്ഞ സിംഗിളാണ് സൂപ്പർ.
എടാ, അന്ന് സിംഗിൾ ആയിരുന്നു സൂപ്പർ. ഇനി കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ഡബിൾ ആവും സൂപ്പർ.
നോക്കി, ഇപ്പൊ എക്സ്പ്രഷൻ ഉണ്ട് അർജുന്റെ മുഖത്ത് നോക്ക.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട. സാറ്റേ ഇത് സാറ് കണ്ടടാ.
What a change.
മനുഷ്യൻ ഇത്രയും അസൂയ പാടില്ല. കൊള്ളാവുന്ന ഒരു കുട്ടി എന്നെ പ്രേമിക്കുന്നത് ഒരുത്തനും പിടിക്കുന്നില്ല അല്ലേ?
ഭയങ്കര ഹാപ്പിയാണ് ആള്, ഹാപ്പിയാണ് എന്തെല്ലാം പറഞ്ഞാലും.
ചെറുപ്പത്തിൽ മൂക്കിലൊലിപ്പിച്ച് നടന്ന ചെക്കനാ.
പണ്ടേ അങ്ങനെ നടന്നാ മതിയായിരുന്നു.
പറയാ, പല നാൾ സിഗ്മ ഒരു നാൾ പിടിയിൽ, അതാ സംഭവം.
എടാ ദുഷ്ടാ.
സോറി ബ്രദേഴ്സ്, കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ ലീക്ക് ആവൂന്ന് പേടിച്ചിട്ടാ.
പറയാ, പല നാൾ സിഗ്മ ഒരു നാൾ പിടിയിൽ, അതാ സംഭവം.
കള്ള ഇബിലീസേ, ഇത്ര നാള് വെള്ളാട്ട പോക്കർന്ന് പറഞ്ഞ് ഈ ബലാല നാട്ടാരെ മുഴുവൻ പറ്റിച്ചിരുന്നാലേ.
കാരണം എന്ന് വെച്ചാൽ കുറെ യൂട്യൂബേഴ്സ് അവരുടെ പാർട്ട്നേഴ്സിന്റെ കൂടെ ഫോട്ടോ ഇടുമ്പോൾ ഓരോരുത്തന്മാരെ വന്ന് എന്നെ മെൻഷൻ ചെയ്ത് അതിൻ്റെ അകത്ത് ഇനി അണ്ണനുണ്ടെന്ന് പറയും.
നിങ്ങളൊക്കെ പോയി വലിയ നിലകളിലായി. എനിക്കുണ്ടടാ ഒരുപാട് സ്വപ്നങ്ങൾ. ഇതെന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ. ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
അപ്പോൾ സോറി.
എന്നിട്ടത് എന്നോട് മറച്ചു വെച്ച് ഇക്കാലം അത്രയും എന്നെ ചതിക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു അല്ലേ? നമ്മളോ? ഇനി നമ്മളില്ല, ഞാനും നിങ്ങളേ ഉള്ളൂ.